നമസ്കാരം. സംസ്ഥാന സർക്കാരിന് തലവേദനയായി മന്ത്രി സജി ചെറിയാന്റെ പഴയ പ്രസംഗം വീണ്ടും പൊങ്ങിവരുന്നു. കേരളത്തിലെ ഭാവി തലമുറ ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന ചിന്തയാണ് അവർക്കുള്ളത് എന്നും mathew kuzhalnadan M L A നിയമസഭയിൽ പറഞ്ഞു. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ വിദേശ കുടിയേറ്റം സംബന്ധിച്ച അടിയന്തര പ്രമേയത്തിന് നിയമസഭയിൽ നോട്ടീസ് നൽകി സംസാരിക്കുകയായിരുന്നു മാത്യു കുഴൽനാടൻ. പത്താം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്നവർക്ക് നേരെ ചൊവ്വെ എഴുത്തും വായനയും അറിയില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന് മാത്യു പ്രസംഗത്തിനിടെ പറഞ്ഞു. നിയമസഭയിൽ അക്ഷരാർത്ഥത്തിൽ താരമാവുകയായിരുന്നു കുഴൽനാടൻ. മന്ത്രി ബിന്ദുവിന് കുഴൽനാടന്റെ വിമർശനത്തെ ശക്തിയായി പ്രതിരോധിക്കാനായില്ല എന്നതും വസ്തുതയാണ്. വിദ്യാർത്ഥികളുടെ മൈഗ്രേഷൻ ആഗോള പ്രതിഭാസമാണെന്നാണ് കുഴൽനാടന്റെ വിമർശനത്തിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നൽകിയ മറുപടി. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ താരതമ്യേന കുറഞ്ഞ വിദ്യാർത്ഥി കുടിയേറ്റം കേരളത്തിൽ കൂടുതലാണ്. വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നത് കുറ്റമല്ല. മഹാത്മാഗാന്ധി വരെ വിദേശത്ത് പഠിച്ചതാണെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. വിദേശ സർവകലാശാലകളിലേക്കുള്ള വിദ്യാർത്ഥി കുടിയേറ്റ വിഷയത്തിൽ mathew kuzhalnadan M L A നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിൽ മറുപടി നൽകി സംസാരിക്കുകയായിരുന്നു മന്ത്രി. അങ്ങനെ ഗാന്ധിജിയുടെ വിദേശ പഠനവും മന്ത്രി ചർച്ചയാക്കി. വിദ്യാഭ്യാസ നയത്തിൽ ഭരണപക്ഷത്തെ കടന്നാക്രമിക്കുകയായിരുന്നു മാത്യു കുഴൽനാടൻ. സജി ചെറിയാന്റെ പരാമർശമടക്കം സർക്കാരിന് പല വിഷയങ്ങളിലും ഉത്തരം മുട്ടി. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ലെന്ന് വ്യക്തമാക്കിയ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു കേരളം മഹാമോശമാണ് എന്ന പ്രചരണം എം എൽ എ നടത്താൻ പാടില്ലായിരുന്നുവെന്നും പറഞ്ഞു. വിദേശത്തേക്ക് എത്തിപ്പെടുന്ന എല്ലാവർക്കും മികച്ച ജോലി കിട്ടുന്നില്ലെന്നും ഈ യാഥാർത്ഥ്യം വിദ്യാർത്ഥികളെ പറഞ്ഞു മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നും മന്ത്രി ബിന്ദു പറഞ്ഞു. കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്ന് പാടിയിട്ടുള്ള പൂർവികരാണ് നമുക്കുള്ളത് എന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. മാത്യു കുഴൽനാടൻ ഇങ്ങനെയാണ് പറഞ്ഞത്: കേരളത്തിലെ ഭാവി തലമുറ ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടുന്ന് എങ്ങനെയെങ്കിലും കടന്നുപോയാൽ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്നവരാണ് പതിനെട്ട് വയസ്സ് മുതലുള്ള ഇപ്പോഴത്തെ തലമുറ. ഇത് ഭയാനകമായ അവസ്ഥയാണ്. അത് ചർച്ച ചെയ്യാതിരുന്നിട്ടോ അംഗീകരിക്കാതിരുന്നിട്ടോ കാര്യമില്ല. ഇന്നത്തെ തലമുറ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അന്തരീക്ഷം നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആറായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ ശമ്പളത്തിലാണ് കേരളത്തിലെ ചെറുപ്പക്കാർ ജോലി ചെയ്യുന്നത്. ഓരോ നഗരത്തിലും ചെറുപ്പക്കാർക്ക് കിട്ടുന്ന ശമ്പള സ്കെയിൽ പരിശോധിക്കുമ്പോൾ ബംഗളൂരുവിൽ ഒൻപത് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം രൂപ, ഹൈദരാബാദിൽ ഏഴ് ദശാംശം രണ്ട് മൂന്ന്, പുനെയിൽ ഏഴ് ദശാംശം ഒന്ന് ഒൻപത്, മുംബൈയിൽ ആറ് ദശാംശം നാല്, ചെന്നൈയിൽ ആറ് ദശാംശം ഒന്ന് എട്ട്, ഡൽഹിയിൽ ആറ് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം രൂപ, തിരുവനന്തപുരത്ത് അഞ്ച് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപ, കൊച്ചിയിൽ അഞ്ച് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് ചെറുപ്പക്കാരുടെ വാർഷിക വരുമാനമെന്നും മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ മാത്രം എല്ലായിടത്തേക്കാളും കുറവ് വരാൻ കാരണം ഇവിടുത്തെ സാമ്പത്തിക വളർച്ച വളരെ മന്ദഗതിയിലായതുകൊണ്ടാണെന്നും മാത്യു കുറ്റപ്പെടുത്തി. അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ എത്തുന്ന വിദേശ നിക്ഷേപം വളരെ കുറവാണ്. തൊഴിലില്ലായ്മയിൽ ജമ്മുകശ്മീരിനേക്കാൾ പിന്നിലാണ് നമ്മൾ. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് നടിച്ചിട്ട് കാര്യമില്ല. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ ആത്മാർത്ഥമായി ചർച്ച ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല എന്നും മാത്യു കുഴൽനാടൻ കൂട്ടിച്ചേർത്തു.
പത്താം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്നവർക്ക് നേരെ ചൊവ്വെ എഴുത്തും വായനയും അറിയില്ലെന്ന് നേരത്തെ വിദ്യാഭ്യാസ വകുപ്പിന് നേതൃത്വം നൽകുന്ന ഡി പി ഐ ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തെ അപഹസിച്ച് തള്ളി. ഇവിടെയുള്ള മന്ത്രിയും ഇതേ കാര്യം പറഞ്ഞു, അദ്ദേഹത്തെയും തള്ളി. പറഞ്ഞത് തെറ്റാണെന്ന് പറയിപ്പിച്ചു. മന്ത്രിക്ക് അതിൽ ഉറച്ചു നിൽക്കാനുള്ള തൻ്റേടവും ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞത് തെറ്റായിരുന്നില്ല, അതാണ് യാഥാർത്ഥ്യം. നീറ്റ് പരീക്ഷയിലെ കഴിഞ്ഞ വർഷങ്ങളിലെ കേരളത്തിലെ വിജയശതമാനം എടുത്ത് പരിശോധിച്ചാൽ മതി, പിന്നിലേക്കാണ് പോയിട്ടുള്ളത്. ഈ യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കെ കുറേ എ പ്ലസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നും mathew kuzhalnadan പറഞ്ഞു. നമ്മൾ ഏറ്റവും മുൻപന്തിയിലാണെന്നാണ് മന്ത്രി പറയുന്നത്. I I ടിയിൽ പ്രവേശനം നേടുന്ന കേരളീയർ ഒന്ന് ദശാംശം പൂജ്യം എട്ട് ശതമാനം മാത്രം. മറ്റ് സംസ്ഥാനങ്ങളിൽ പത്ത് ശതമാനത്തിനും മുകളിലാണ്. ദേശീയ പരീക്ഷകളിൽ എന്തുകൊണ്ടാണ് നമ്മൾ പിന്നിലാകുന്നത് എന്ന് കണ്ടെത്തി പരിഹാരം കാണണം. കേരളത്തിലേക്ക് വരുമായിരുന്ന സാമ്പത്തിക വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ പ്രത്യയശാസ്ത്ര പിടിവാശി കൊണ്ട് നശിപ്പിച്ചതാണ്. ഇതുമൂലം ഇത്തരം I T വ്യവസായം ബംഗളൂരുവിലേക്കും ഹൈദരാബാദിലേക്കും വഴിമാറിപ്പോയി. ആർക്കും വേണ്ടാത്ത ജാതിയും മതവും പറഞ്ഞ് ലോകം മുഴുവൻ വലിച്ചെറിഞ്ഞ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ തർക്കിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് നമ്മുടെ കൂടെ നിർത്താൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഈ സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ നേടാൻ പോകുന്നത് എന്നും മാത്യു ചോദിച്ചു. കഴിവുള്ള ചെറുപ്പക്കാരൊക്കെ പുറത്തേക്കൊഴുകുന്നത് തുടർന്നാൽ കേരളം അവസാനം ഒരു വൃദ്ധസദനമായി മാറുമെന്നും mathew kuzhalnadan ചൂണ്ടിക്കാട്ടി.